ഓടക്കടവ് പുഴക്കര റോഡിലെ വയലിൽ കക്കൂസ് മാലിന്യം തള്ളിയ ലോറി നാട്ടുകാർ പിടികൂടി. മാലിന്യം തള്ളിയവർ ഓടി രക്ഷപ്പെട്ടു. ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് സംഭവം. പ്രദേശത്ത് മാലിന്യം തള്ളുന്നത് പതിവായതോടെ നാട്ടുകാർ ഇവരെ നിരീക്ഷിച്ചു വരികയായിരുന്നു. എസ്കോട്ട് വാഹനത്തോടൊപ്പം എത്തിയായിരുന്നു ലോറിയിൽ മാലിന്യം തള്ളാനെത്തിയത്. പ്രദേശത്ത് നിരവധി തവണ മാലിന്യം തള്ളിയ സംഭവമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് നാട്ടുകാർ രാത്രിയും പകലുമായി കാവലിരുന്ന് മാലിന്യം തള്ളുന്നവരെ പിടികൂടാനുള്ള ശ്രമത്തിലായിരുന്നു. ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് എസ്കോട്ട് വാഹനത്തോടൊപ്പം മാലിന്യം കൊണ്ട് ലോറി എത്തിയത്. നാട്ടുകാർ സ്ഥലത്തെത്തിയതോടെ എസ്കോട്ട് വാഹനത്തിലുള്ളവരും ലോറിയിലുണ്ടായിരുന്നവരും മാലിന്യം തള്ളി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതേക്കുറിച്ച് നാട്ടുകാർ പറയുന്നത് ഇങ്ങനെ.
പിന്നെ ഇത് ഓടക്കടവ് പിന്നെ മക്ക വെള്ളച്ചാൽ റോഡിൽ ഒരു വർഷത്തിനടുത്തായി എന്ന് പറഞ്ഞാൽ ഈ പിന്നെ കക്കൂസ് മാലിന്യങ്ങളും അതുപോലെ തന്നെ ആശുപത്രി മാലിന്യങ്ങളും എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ വയലിങ്ങനെ തള്ളിയിടുകയാണ് നിരന്തരമായി എന്ന് പറഞ്ഞാൽ. പിന്നെ ഇതിന് പല അധികാരികളുടെ പിന്നെ ശ്രദ്ധയെല്ലാം പെടുത്തിയിട്ടെന്ന് പറഞ്ഞാൽ യാതൊരു പരിഹാരം ഉണ്ടായില്ല. അങ്ങനെയാണ് നാട്ടിലെ ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പം കുറേ ദിവസങ്ങളോളായി എന്ന് പറഞ്ഞാൽ രാത്രി കാവൽ നിൽക്കുകയാണ്. ഇന്നലെ രാത്രി ഏകദേശം രണ്ടരയോട് കൂടിയാണ് ഈ വണ്ടി നമ്മൾ ശ്രദ്ധയപ്പെടുകയും വണ്ടി കൈയോടെ പിടിക്കുകയും ചെയ്തിട്ടുള്ളത്. ഉടനെ തന്നെ ബന്ധപ്പെട്ട അധികാരികളെല്ലാം വിവരം അറിയിക്കുകയും പഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് പഞ്ചായത്ത് മെമ്പർമാരെ ഇവിടെ എത്തുകയും പോലീസിന് വിവരം അറിയിക്കുകയും പോലീസെല്ലാം എത്തിയിട്ടുണ്ട്. വണ്ടീൻ്റെ ഉടമയുടെയും മറ്റെല്ലാം തന്നെ പേരുകൾ വിവരങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അത് പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ ആഴ്ച വെള്ളം കയറിയപ്പോൾ പിന്നെ ഈ വെള്ളം പുഴയിലേക്ക് ഇറങ്ങി പുഴയിൽ നിന്ന് പിന്നെ അടുത്തുള്ള സമീപ പ്രദേശത്തുള്ള വീടുകളിലേക്ക് ഈ മലിനജലം ഒഴുകുന്ന ഒരു അവസ്ഥയായിട്ടുണ്ടായില്ല. അന്നേരമാണ് ഞങ്ങൾക്ക് കൂടുതൽ ഒരു ബോധ്യം വന്നത്. ഇതെന്തായാലും അങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്തായാലും പിടിക്കണം എന്നുള്ളൊരു തീരുമാനത്തിൽ ഞങ്ങൾ മൂന്നാലഞ്ച് ചെറുപ്പക്കാർ കൂടിയിട്ട് ഒരു തീരുമാനത്തിലെത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഈ സംഭവം നടന്നിട്ടുള്ളത്.
ഓടിയ ആളെ ഫോട്ടോ നമ്മുടെ കൈമേൽ കിട്ടിയിട്ടുണ്ട്.
ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ വാഹനം നിയന്ത്രണം വിട്ട് റോഡരികിലേക്ക് മറിഞ്ഞ നിലയിലാണ്. വിവരമറിഞ്ഞ് പിണറായി പോലീസും വേങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗീത ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും സ്ഥലത്തെത്തി. വാഹനത്തിലുണ്ടായിരുന്നവരെ കണ്ടെത്താൻ പിണറായി പോലീസ് ശ്രമം തുടങ്ങിയിട്ടുണ്ട്. പ്രദേശത്ത് മാലിന്യം തള്ളുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗീത പറഞ്ഞു.
അപ്പോൾ പലതവണ ഇവരെ ട്രേസ് ചെയ്ത് കഴിഞ്ഞാലും ഇതിൻ്റെ മുകളിലുള്ള ടാങ്കറിൻ്റെ മുകളിലുള്ള നമ്പറുകൾ ഫേക്കായിട്ട് ആണ് കാണപ്പെട്ടത്. അപ്പോൾ ഏകദേശം ഏക ഒരു വർഷത്തോളമായി എന്ന് തന്നെ പറയാം, ഈ ഒരു പ്രദേശത്ത് ഈ കിലാലൂർ കുന്നിരിക്ക കിലാലൂർ റോഡിൻ്റെ ഈ ഓടക്കാട് ഭാഗത്ത് കക്കൂസ് മാലിന്യം നിരന്തരം തള്ളുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും പൊതുജനങ്ങൾക്ക് ഇതിലെ കൂടിയുള്ള യാത്ര ഒരു ദുസ്സഹമാവുകയും ചെയ്ത സമയത്താണ് കിലാലൂരിലെ പൊതുപ്രവർത്തകരും നാട്ടുകാരും അതുപോലെ തന്നെ കുന്നിരിക്കയിലെ പൊതുപ്രവർത്തകരും നാട്ടുകാരെല്ലാം കൂടി മാറി മാറി ഇതുപോലെ രാത്രികാലങ്ങളിൽ വെളുക്കുവോളം ഇവിടെ കാവൽ നിൽക്കുന്നൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ വണ്ണാൻ്റെ മുട്ടക്ക് നിന്ന് കഴിഞ്ഞ ദിവസം ഒരു നമ്പർ ട്രേസ് ചെയ്തപ്പോൾ അത് വിയ്യൂരുള്ള ഒരു ആളുടേതാണെന്ന് മനസ്സിലാക്കുകയും ആ നമ്പർ നോക്കുമ്പോൾ പൊളിക്കാൻ കൊടുത്ത ഒരു വണ്ടിയുടെ നമ്പറായിട്ടാണ് പോലീസിന് മനസ്സിലായത്. അപ്പോൾ അത് തിരിച്ച് അറിയാൻ വേണ്ടി കഴിഞ്ഞില്ല. തുടർന്ന് ഇന്നലെ രാത്രി കിലാലൂർ ഭാഗത്തുള്ള നാട്ടുകാർ കോരിച്ചൊരിയുന്ന മഴയത്താണ് കാവൽ നിന്ന് ഈ വണ്ടി ഒരു രണ്ടരയോട് കൂടിയിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത് അവർക്ക്. ഇതിൻ്റെ പ്രശ്നം എസ്കോർട്ടായിട്ട് മുന്നിലും പുറകിലും കാറിൽ ആൾ വരും. അവരിവിടെയൊന്നും ആളില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാലാണ് വീണ്ടും ടാങ്കർ വന്ന് മാലിന്യം സെക്കൻഡുകൾക്കുള്ളിൽ തള്ളിയിട്ട് പോകുന്നത്. ഇന്നലെയും അതുപോലെ തന്നെ എസ്കോർട്ട് വാഹനം ഉണ്ടായിരുന്നു. ഈ ടാങ്കറിൻ്റെ അകത്താണെങ്കിൽ മാരകായുധങ്ങളുണ്ട്. ജീവൻ പോലും പണയം പിടിച്ചിട്ടാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇങ്ങനെ പിടിക്കാൻ വേണ്ടി കഴിഞ്ഞത്. എത്ര അഭിനന്ദിച്ചാലും ഈ കൂട്ടായ്മ, ഒരു നാടിൻ്റെ കൂട്ടായ്മയെ മതിയാവില്ല.
Gramika news, Koothuparamba.